മയോസൈറ്റിസ് എന്ന ഓട്ടോ ഇമ്മ്യൂൺ കണ്ടീഷൻ ബാധിച്ച് കുറച്ചുകാലം സിനിമാ ജീവിതത്തിൽ നിന്നും വിട്ടുനിന്ന സമാന്ത റൂത്ത് പ്രഭു ഇപ്പോൾ വീണ്ടും കരിയറിൽ സജീവമാകുകയാണ്. സമാന്ത നാഗചൈതന്യ വിവാഹമോചന ചർച്ചകളും ഇതുവരെ അവസാനിച്ചിട്ടില്ല. അഭിമുഖങ്ങളിലെല്ലാം ഇതേക്കുറിച്ചുള്ള ചോദ്യങ്ങൾ ഉണ്ടാകാറുണ്ട്. ശാരീരികമായും മാനസികമായും നിരവധി പ്രതിസന്ധികൾ നേരിടേണ്ടി വന്നെങ്കിലും ശക്തമായി തിരിച്ചുവരവിനൊരുങ്ങുകയാണ് സമാന്ത ഇപ്പോൾ. സോഷ്യൽ മീഡിയയിൽ സജീവമായി താരം വിശേഷങ്ങളെല്ലാം ആരാധകരുമായി പങ്കുവെക്കാറുമുണ്ട്. ഇപ്പോഴിതാ താൻ നേരിട്ട പ്രശ്നങ്ങളെക്കുറിച്ച് സംസാരിക്കുകയാണ് സമാന്ത റൂത്ത് പ്രഭു. സിനിമയിലെ പോലെ ഗ്ലാമറസായ ജീവിതമല്ല തന്റേതെന്നാണ് സമാന്ത പറയുന്നത്. കഴിഞ്ഞ ദിവസം നൽകിയ അഭിമുഖത്തിലായിരുന്നു സമാന്ത പിന്നിട്ട പ്രതിസന്ധികളെക്കുറിച്ചും വരാനിരിക്കുന്ന സിനിമകളെക്കുറിച്ചും സംസാരിച്ചത്. ജീവിതത്തിലെ ചില കാര്യങ്ങൾ മാറ്റിയിരുന്നെങ്കിലെന്ന് നമ്മൾ ആഗ്രഹിക്കുമെന്നും ഇക്കാര്യങ്ങളിലൂടെയെല്ലാം കടന്നു പോകേണ്ട ആവശ്യമുണ്ടായിരുന്നു എന്ന് ചിലപ്പോൾ ചിന്തിക്കാറുണ്ടെന്നും കുറച്ചു നാൾ മുൻപ് ഇതേക്കുറിച്ച് താൻ സുഹൃത്തുമായി സംസാരിച്ചിരുന്നുവെന്നും സമാന്ത പറയുന്നു. കഴിഞ്ഞ മൂന്ന് വർഷങ്ങൾ സംഭവിക്കരുതായിരുന്നു എന്നാണ് താനിപ്പോഴും ആഗ്രഹിക്കുന്നതെന്നും സമാന്ത വ്യക്തമാക്കുന്നുണ്ട്. പക്ഷെ ഇപ്പോൾ തോന്നുന്നത് ജീവിതത്തിൽ നമുക്ക് നേരെ വരുന്ന കാര്യങ്ങൾ അഭിമുഖീകരിക്കണമെന്നാണ്. നിങ്ങൾ അതിൽ നിന്നും പുറത്തു വരുന്നുണ്ടെങ്കിൽ നിങ്ങൾ ജയിച്ചുവെന്നും സമാന്ത കൂട്ടിച്ചേർക്കുന്നു. മുൻപത്തെക്കാളും ശക്തയായി എന്ന് തനിക്കിപ്പോൾ തോന്നുന്നുവെന്നും കാരണം തീയിൽ ചവിട്ടിയാണ് താൻ കടന്നു വന്നതെന്നും സമാന്ത അഭിമുഖത്തിലൂടെ വ്യക്തമാക്കുന്നു. പ്രതിസന്ധി ഘട്ടങ്ങളിൽ തനിക്ക് തുണയായത് ആത്മീയതയാണെന്നും സമാന്ത പറയുന്നുണ്ട്. തന്റെ വ്യക്തിപരമായ വളർച്ചയ്ക്ക് ആത്മീയത അവിഭാജ്യ ഘടകമാണ്. ആത്മീയമായൊരു ഉയർത്തെഴുന്നേൽപ്പായി അതിനെ വിശേഷിപ്പിക്കും. ജീവിതത്തിൽ ആത്മീയത ഏറെ പ്രധാനപ്പെട്ട കാര്യമാണെന്നും വ്യക്തി ജീവിതത്തിലെ പ്രതിസന്ധികൾ മറികടന്ന് കരിയറിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതിലേക്ക് താൻ എത്തിയത് ആത്മീയതയിലൂടെയാണെന്നും സമാന്ത പറയുന്നു. വെല്ലുവിളികൾ നേരിടാനുള്ള ശക്തിയായിരുന്നു തനിക്ക് ആത്മീയത. മാനസികമായും ശാരീരികമായുമുള്ള വെല്ലുവിളികൾ നേരിടാൻ നമ്മളെ പ്രാപ്തരാക്കാൻ ആത്മീയത സഹായിക്കുമെന്നും നല്ലൊരു സുഹൃത്തും ശക്തിയുമായി അവയെ കൂടെ കൂട്ടണമെന്നുമാണ് തനിക്ക് പറയാനുള്ളതെന്നുമാണ് സമാന്തയുടെ വാക്കുകൾ. കരിയറിലെ പുതിയ പ്രോജക്റ്റുകളെ പറ്റിയും സമാന്ത പറയുന്നുണ്ട്. അടുത്ത മാസം മുതൽ പുതിയ ചിത്രത്തിന്റെ ഷൂട്ടിംഗ് തുടങ്ങും. കഥാപാത്രമായി മാറുന്നതിനുള്ള തയ്യാറെടുപ്പുകളിലാണ് താനിപ്പോൾ. പുതിയ കാര്യങ്ങൾ പഠിക്കാൻ ഇഷ്ടമാണെന്നും മാർഷൽ ആർട്സും അമ്പെയ്ത്തും കുതിരസവാരിയുമെല്ലാം ഇതിനോടകം പഠിച്ചു കഴിഞ്ഞുവെന്നും പുതിയതെങ്കിലും പഠിക്കാനുണ്ടോ എന്നാണ് കഥാപാത്രങ്ങൾ വരുമ്പോൾ ചിന്തിക്കാറുള്ളതെന്നും ഇപ്പോഴും താനൊരു വിദ്യാർത്ഥിയാണെന്ന് വിശേഷിപ്പിക്കാനാണ് ഇഷ്ടമെന്നും താരം പറയുന്നുണ്ട്. ഒപ്പം മികച്ച അവസരങ്ങൾക്കായാണ് ഇപ്പോഴും പ്രാധാന്യം നൽകുന്നത്. ആവർത്തന വിരസതയില്ലാതെ കഥാപാത്രങ്ങൾ ചെയ്യാൻ പറ്റണം. ഒരേ കാര്യം ചെയ്യുമ്പോൾ ആർക്കായാലും മടുപ്പ് വരുമെന്നും നമ്പറിലല്ല ഗുണത്തിലാണ് പ്രാധാന്യം നൽകുന്നതെന്നും നല്ല കഥാപാത്രങ്ങളിലൂടെ സ്പേസ് വേണമെന്ന് ഡിമാൻഡ് ചെയ്യുന്ന നിലപാടിനോട് താല്പര്യമുണ്ടെന്നും സമാന്ത പറയുന്നു. അതേസമയം സമാന്തയുടെ ഒന്നിലേറെ പ്രോജക്റ്റുകൾ അണിയറയിൽ ഒരുങ്ങുന്നുണ്ട്. കഴിഞ്ഞ കുറച്ച് വർഷങ്ങൾക്കുള്ളിൽ അപ്രതീക്ഷിതവും നാടകീയവുമായ സംഭവങ്ങളായിരുന്നു സമാന്തയുടെ ജീവിതത്തിൽ നടന്നത്. തെന്നിന്ത്യയിലെ തിരക്കേറിയ നായിക നടിയായിരിക്കെയാണ് സമാന്ത വിവാഹിതയാകുന്നത്. തെലുങ്കു യുവതാരം നാഗചൈതന്യയെയാണ് സമാന്ത വിവാഹം ചെയ്തത്. പ്രണയ വിവാഹമായിരുന്നു. എന്നാൽ നാല് വർഷങ്ങൾക്കുള്ളിൽ ഈ ബന്ധം പിരിഞ്ഞു. വിവാഹമോചനത്തിന് കാരണം എന്താണെന്ന് ഇരുവരും വ്യക്തമാക്കിയിട്ടുമില്ല.
റിപ്പോർട്ടുകൾ പ്രകാരം സമാന്ത വിവാഹശേഷവും സിനിമാ കരിയറിന് ശ്രദ്ധ കൊടുത്തതാണ് പ്രശ്നങ്ങൾക്ക് കാരണമായതെന്നാണ്. വിവാഹശേഷം വലിയ ചലനങ്ങൾ സമാന്തയുടെ കരിയറിലുണ്ടായി. വ്യത്യസ്തമായ കഥാപാത്രങ്ങൾ സമാന്തയെ തേടി വന്നു. ബോളിവുഡിൽ ഉൾപ്പെടെ സമാന്തയുടെ പേര് ചർച്ചയാവുകയും ചെയ്തു. എന്നാൽ മറുവശത്ത് നാഗചൈതന്യ അന്ന് പരാജയങ്ങൾക്ക് നടുവിലായിരുന്നു. ഇതിനിടെയാണിവർ വിവാഹമോചനം നേടുന്നത്. വിവാഹമോചനം നടന്ന കുറച്ച് മാസങ്ങൾക്കുള്ളിലാണ് മയോസൈറ്റിസ് എന്ന ഓട്ടോ ഇമ്മ്യൂൺ കണ്ടീഷൻ സമാന്തയെ ബാധിക്കുന്നത്. തുടരെ തുടരെ വന്ന പ്രശ്നങ്ങളിൽ ആദ്യം തകർന്നു പോയെങ്കിലും പിന്നീട് ഇവയെല്ലാം അതിജീവിച്ച് മുന്നോട്ട് പോകാൻ സമാന്തയ്ക്ക് സാധിച്ചു. സിറ്റാഡൽ എന്ന സീരീസാണ് സമാന്തയുടേതായി റിലീസ് ചെയ്യാനുള്ളത്. വരുൺ ധവാനാണ് സീരീസിലെ നായകൻ. ഖുഷിയാണ് നടിയുടെ ഒടുവിൽ പുറത്തിറങ്ങിയ സിനിമ. ചിത്രത്തിൽ വിജയ് ദേവരക്കൊണ്ടയായിരുന്നു നായകനായി എത്തിയത്. സമാന്തയുടെ പുതിയ സിനിമകൾക്കായി കാത്തിരിക്കുകയാണിപ്പോൾ ആരാധകർ.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.